ഹലോ, ഒരുപാട് ദിവസമായല്ലേ കണ്ടിട്ട്. ഇന്ന് നമുക്ക് കണ്ണൂരാണ് വർക്ക്. ഇതെൻ്റെ അനിയൻ കേട്ടോ കൂടെ വന്നത്. Good morning. Good morning.
Good morning.
ഇനി പറഞ്ഞു എന്നാ വേണം, എങ്ങനെ വേണം മേക്കപ്പ്?
എൻ്റെ സ്കിൻ ടോൺ എന്നാൽ അതന്നെ, പക്ഷേങ്കിൽ ഫോട്ടോയിൽ അത്ര കുറഞ്ഞിട്ടായാലും വേണ്ട.
പോവരുത്.
ആ, അത്രയേ ഉള്ളൂ.
ആ ആ പിന്നെ I makeup എങ്ങനെ വേണം? നല്ല കണ്ണാണല്ലോ,
പക്ഷെ അതിലിങ്ങനെ
എടുത്ത് കാണണ്ട, വേണ്ട.
വേണ്ട. ആ ആ ഒരു നോർമലായിട്ട്.
ആ മീഡിയം.
ആ,
പിന്നെ ലിപ്പോ
ലിപ്പ് പൊതുവെ എൻ്റെ ഒരു ചെറിയ ലിപ്പായതുകൊണ്ട് ആ ആ
ഇച്ചിരി ഇച്ചിരി ബ്രൈറ്റ് ഷെയ്ഡ് എന്തെങ്കിലും പോവാം. അപ്പോൾ സ്കിൻ ടോണൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ചെയ്താൽ മതി പറഞ്ഞു. അങ്ങനെ ചെയ്യാം അല്ലേ? അപ്പം മുഖം ഒരു ഇത്തിരി ഡ്രൈനെസ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് എയർ ബ്രഷ് പോകണ്ട, ഗ്ലാസ് സ്കിന്ന് ചെയ്യാം. കാരണം ഇങ്ങനെ ഡ്രൈനെസ് ഉള്ളൊരു ഫേസിൽ നമ്മൾ എയർ ബ്രഷ് ചെയ്യണ്ട.
ഓക്കെ.
അപ്പോൾ നോക്കാം നമുക്ക്. ആളെ പരിചയപ്പെടുത്തിയില്ലല്ലോ, നയനയാണ് ഇന്നത്തെ നമ്മുടെ bride. കണ്ണൂർ വെച്ചായിരുന്നു കേട്ടോ നമ്മുടെ വർക്ക്. നയന എന്നോട് പറയായിരുന്നു ഞാൻ കണ്ണൂരുകാരിയാണെന്ന് നയനയ്ക്ക് അറിയില്ല എന്ന്. ഞാൻ ഏതെല്ലോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും കുറേ പേർക്കൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. ഞാൻ കണ്ണൂരാണ് കേട്ടോ പ്രോപ്പർ. പക്ഷേ നമ്മുടെ സർവീസ് ഓൾ ഓവർ കേരള നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഈ വീഡിയോൻ്റെ സൈഡിലായിട്ട് കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്താൽ കിട്ടാൻ പാടാണ്. വാട്സപ്പ് ചെയ്താലേ എന്നെ കോൺടാക്ട് ചെയ്യാനും ബുക്ക് ചെയ്യാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പം നമുക്ക് മേക്കപ്പിലോട്ട് കടക്കാം. ആൾക്ക് ഒത്തിരി ഡള്ളാവരുത് എന്ന സ്കിൻ ടോണും മാറരുത്, അതായിരുന്നു കേട്ടോ ആഗ്രഹം. I makeup ചെയ്തോളൂ, പക്ഷെ ഒത്തിരി പോപ്പപ്പ് ചെയ്ത് I makeup വേണ്ട എന്നും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ സ്കിൻ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് ലെൻസും ഇട്ടതിന് ശേഷം ഫേസ് മേക്കപ്പിലോട്ടേക്ക് കടന്നു കേട്ടോ, ഐ മേക്കപ്പും കഴിഞ്ഞിട്ട്. ഇത് ഈ സാരിയുടെ കളർ വൈനാണ്. ഇത് വീഡിയോയിൽ എങ്ങനെയാണ് പ്രൊജക്റ്റ് ആവുന്നതെന്ന് അറിയത്തില്ല. അപ്പം നയന എന്നോടും പറഞ്ഞു ചേച്ചി പിങ്ക് ആണ്,
പക്ഷെ ഞാൻ ചേച്ചിക്ക് അയച്ചു തന്നതും ആ ഒരു അത് ഫോട്ടോയിൽ അങ്ങനെയാന്ന് വരുന്നത്.
പിങ്ക് കളറാണ്, പിങ്ക് കളറായിട്ടാണ് വന്നത്. ഫോട്ടോയിൽ അങ്ങനെയാണ് വന്നെന്ന് തോന്നുന്നു. അപ്പം ഈ യെല്ലോ ലൈറ്റിൻ്റെ കീഴിൽ പോയിട്ട് സാരി സെലക്ട് ചെയ്യുന്ന കുട്ടികളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഏത് ടെക്സ്റ്റൈലിൽ പോയാലും അവിടെ എല്ലാം യെല്ലോ ലൈറ്റിംഗ് ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് കളറ് ഈസി ആയിട്ട് മാനിപ്പുലേറ്റ് ആവും, മാറിപ്പോകും. പുറത്തോട്ട് ഇറങ്ങുമ്പോഴയ്യോ ഞാൻ സെലക്ട് ചെയ്ത സാരിക്ക് ഈ കളർ അല്ലായിരുന്നല്ലോ എന്ന് ഓർക്കുക. അതൊന്ന് ശ്രദ്ധിക്കണേ.
കണ്ണെഴുതുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇഷ്ടമാണ് വാലൊക്കെ ഇട്ട് എഴുതാൻ ഇഷ്ടമാണ്.
ഉം. ഉം. ഉം.
പിന്നെയോ?
പിന്നെ ലിപ്പ് നല്ല വൃത്തിയിൽ അത് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഒന്നാമത് എൻ്റെ ചെറിയ ആ ബാക്കിയൊന്നും അങ്ങനെ.
കുഞ്ഞു ചുണ്ടാ ഇല്ല,
പിന്നെ പുരികം നല്ല വൃത്തി,
വൃത്തിയിൽ
അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഞാൻ പോകുന്നതിന് മുന്നേ എന്ത് കറക്ഷൻ ഉണ്ടെങ്കിലും ഞാൻ മാറ്റിത്തരും. എന്തെന്നോട് പറഞ്ഞാലും ഞാൻ മാറ്റിത്തരും. പിന്നെ രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഒന്ന്, മേക്കപ്പ് നമ്മൾ ഈ ലൈറ്റിൽ കാണുമ്പോൾ കുറച്ച് ഒരു ഫീൽ വരും, ഇത്തിരി ഹെവി ആണോ എന്ന്. ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് നോർമൽ ലൈറ്റിലൊക്കെ നിന്ന് നോക്കിക്കോ. പിന്നെ നമുക്ക് മൊത്തമായിട്ട് നമുക്കൊരു കോൺഫിഡൻസ് വന്നു കഴിഞ്ഞാൽ ഒത്തിരി അഭിപ്രായം കേട്ടിട്ട് ഡള്ളാവാൻ നിൽക്കരുത്. കാരണം നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയിട്ട് മേക്കപ്പ് ചെയ്യാൻ പറ്റൂല. ഓരോ ആൾക്കാർക്കും മേക്കപ്പിനോടുള്ള വ്യൂ പലതാ.
ഞാൻ കണ്ണൂരാന്ന് ആരും വിചാരിക്കില്ല. ചിലരൊക്കെ എന്നോട് വിളിച്ചിട്ട് എന്നോട് പറയേ, ചേച്ചി ഞാൻ അവിടെ വന്ന് ചെയ്തോളാം, രണ്ട് വർക്കുണ്ടെങ്കിൽ സാരമില്ല എന്നൊക്കെ പറയും. അപ്പം ഞാൻ ചോദിക്കും എവിടെയാ വീട്? തൃശ്ശൂര്. അപ്പൊ പറയും, അയ്യോ തൃശ്ശൂരല്ല. അങ്ങനെ ഇതാ ഞങ്ങൾ വിശേഷമൊക്കെ പറഞ്ഞ് സ്കിന്നിൽ ബേസിക് കളർ കറക്ഷനൊക്കെ വേണ്ടി വന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫൗണ്ടേഷനൊക്കെ സ്വാച്ച് ചെയ്തതിന് ശേഷം നന്നായിട്ട് കറക്റ്റ് സ്കിൻ ടോണ് നോക്കി എടുക്കുക ചെയ്തത്. നയന ഭയങ്കര കോപ്പറേറ്റീവ് ആയിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ. നമ്മൾ പറയുന്നത് അഡ്മിറ്റ് ചെയ്യാനും കേൾക്കാനും എന്തെങ്കിലും എടുക്കാനും ഒക്കെ തയ്യാറായിട്ടുള്ള ഒരാളായിരുന്നു. ഇതാ ഈ ചിരി ഞാൻ രാവിലെ ചെന്നപ്പോൾ തൊട്ട് ഉണ്ടായിരുന്നു മുഖത്ത്. കണ്ണാടി നോക്കുമ്പോഴെല്ലാം ഞാൻ ചോദിച്ചു ടെൻഷൻ ആവുന്നുണ്ടോ, എന്തെങ്കിലും എന്നോടുണ്ടെങ്കിൽ പറയണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒക്കെ ആൾ ഭയങ്കര കാമായിട്ട് നമുക്ക് ഭയങ്കര കോപ്പറേറ്റീവായിട്ടാണ് നമ്മളോട് ഇരുന്നത്. ഒരു കാര്യത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം എൻ്റെ വീഡിയോസ് കണ്ടിട്ടാണെങ്കിലും എന്നെ വിളിക്കുന്ന ബ്രൈഡ്സ് എല്ലാവരും അവർക്ക് അവരുടെ സ്കിൻ ടോൺ മതി എന്ന് ഡിമാൻഡ് ചെയ്യുന്നത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. ഇനി പറയാൻ പോകുന്ന കാര്യം ബ്രൈഡ് മെയ്ഡ്സിന് കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾ തന്നെ ഇങ്ങനെ I ഷാഡോസൊക്കെ ബ്ലെൻഡ് ചെയ്യുമ്പോൾ കണ്ണിൻ്റെ താഴെയും കൂടി ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ കണ്ണിന് മുകളിലും താഴെയും കൂടി ഒരു കണക്ഷൻ കിട്ടുള്ളൂ, ആ ഒരു ഭംഗി കിട്ടുള്ളൂ. നമ്മളിപ്പോൾ വളരെ ക്ലോസപ്പ് ആയിട്ടുള്ളൊരു വ്യൂ കാണിക്കുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് ഒന്നുകൂടെ മനസ്സിലാവേ. നമ്മളിപ്പോൾ ബ്ലഷ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഡ്രൈ ഫേസിന് എയർ ബ്രഷ് അങ്ങനെ അങ്ങ് സ്യൂട്ടാവില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഈ I മേക്കപ്പിൻ്റെ ക്ലോസപ്പ് വ്യൂ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞ കാര്യം. നല്ല കവിളുള്ള ആളായിരുന്നു കേട്ടോ നയന. അപ്പം എനിക്ക് ബ്ലഷ് ചെയ്യുമ്പോൾ എല്ലാം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ചീക്കിലാണെങ്കിലും ചെയ്യുമ്പോൾ അതേപോലെ താടിയിൽ ചെയ്യുമ്പോൾ ഒക്കെ ഒന്ന് ഡീപ്പ് കോണ്ടോർ ചെയ്യണം എന്ന് ആൾക്ക് ആഗ്രഹമുള്ളത് ഇവിടെ ഡബിൾ ചിന്നിൻ്റെ ഭാഗമാണ്. അത് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. താഴെ കണ്ണെഴുതി ലിപ് ലൈനറും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ആളുടെ ഫേസ് ഒരുപാട് മാറി. നന്നായിട്ട് ചിരിച്ചേ. നമ്മൾ ഹൈലൈറ്റ് ചെയ്യുമ്പോഴും അതേപോലെ ബ്ലഷ് ചെയ്യുമ്പോഴൊക്കെ ബ്രൈഡിനോട് ഇങ്ങനെ നന്നായിട്ട് ചിരിക്കൂന്ന് പറഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ, വളരെ മിനിമലായിട്ട് ചെയ്യുകയാണെങ്കിൽ അതൊരു പ്രത്യേക ഭംഗി. ഹെയർ സെൻറ്റർ എടുക്കണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ. ഇതാ ഈ ഓർണമെൻറ്റ്സും കൊണ്ടൊക്കെ ഇരിക്കുന്നതാണ് മൂത്ത, നയനയുടെ മൂത്തയാണ്. ആൾ രാവിലെ തൊട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം.
കൊള്ളാം.
നയനയുടെ മുഖത്ത് ഇപ്പം വന്ന ഈ ചെറി ഹെയർ സ്റ്റൈൽ ചെയ്തിട്ട് സൈഡിൽ കേൾസ് ചെയ്തിട്ടപ്പോൾ വന്നതാണ് കേട്ടോ. ആളുടെ നെറ്റിയിൽ കുറച്ചും കൂടി വലുപ്പമുള്ള ചുട്ടി വേണമെന്ന് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ആൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ഇത് തന്നെ ചൂസ് ചെയ്യുക ചെയ്തത് കേട്ടോ. ഡബിൾ സൈഡ് ചുട്ടി ആൾക്ക് വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഹെയർ സ്റ്റൈൽ ഇത്തിരി പതിഞ്ഞ് ചെയ്തപ്പോഴാണ് മുഖത്തിന് ചേരുന്ന പോലെ വന്നത്. ഈ പൊട്ട് വെച്ചപ്പോൾ ഒരു പ്രത്യേക ഭംഗി വന്നിരുന്നു കേട്ടോ മുഖത്ത്.
എടുത്തോ.
എനിക്കിഷ്ടമാണ് ഫോട്ടോ വെച്ചിട്ട് എല്ലാവരും കാണാൻ.
ഓക്കെ,
മോളെ. ആ.
കൈ കൈ.
മൂത്തൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഓ, എനിക്ക് നല്ല ഇഷ്ടം.
നല്ല രസമുണ്ട്.
യൂറോ പാരിസിന്റെ LV1 നല്ല കണ്ണുള്ള കുട്ടികൾക്ക്, നല്ല ഉണ്ടക്കണ്ണുള്ളവർക്ക് നല്ല രസമാണ് കേട്ടോ. ഞാനീ പറഞ്ഞ ലാഷസിന്റെ ഭംഗിയാണിത് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര നാച്ചുറലാണ്, ഇന്ന് നല്ല രസമാണ്.
കൊള്ളാം.
കൊള്ളാം.
ഈ ലിപ്സ്റ്റിക് ചോയ്സും ആളുടെ തന്നെയായിരുന്നു കേട്ടോ. കാരണം ഒരു ഡാർക്ക് ലിപ് ഷെയ്ഡ് നോക്കാം, കുഞ്ഞു ചുണ്ടല്ലേ എന്ന് പറഞ്ഞു. ഈ സാരിയുടെ കളറ് നല്ല കോംപ്ലിമെൻറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു നയനയ്ക്ക്. നിങ്ങളാണെങ്കിലും സാരി ചൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുഖത്തിന് കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന കളറ് ചൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ നയനയ്ക്ക് അതുപോലെ ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു തലമുടിയിൽ ഇതുപോലെ താമരമുട്ട് വെക്കണം എന്നുള്ളത്. അപ്പോൾ
ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു ലുക്കായിന്.
മുഖത്തത് ചേരുകയും വേണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് നമ്മൾ വെച്ച് വന്നപ്പോൾ മുഖത്തിന് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ആളുടെ ഇഷ്ടത്തിന് തന്നെ പോവുകയും ചെയ്തു. നമുക്ക് ഓർണമെൻറ്റ് സെറ്റിങ് ബാക്കി ഉണ്ടായിരുന്നത്, അപ്പം നമ്മൾ അതുകൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് ഇഷ്ടമായി.
ഇഷ്ടമായി.
മനസ്സിലെങ്ങനെയാ വിചാരിച്ചിന് അതന്നെ.
കിട്ടിയല്ലേ? അപ്പം എനിക്ക് സന്തോഷമായി. ബിഗിനറായിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകളോട് ഒരു ടിപ്പ് പറഞ്ഞു തരട്ടെ. ഇവരുടെ മുഖത്ത്, നമ്മുടെ ബ്രൈഡ്സിൻ്റെ മുഖത്ത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ ചിരിയില്ലേ, ഇത് തന്നെ കേട്ടോ നമ്മുടെ ഗ്രീൻ ഫ്ലാഗ്. നമ്മൾ റൈറ്റ് റൂട്ടിലാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത് അപ്പോഴായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്നതും അവരുദ്ദേശിക്കുന്നതും ഒരേ പാത്തിലാണെന്ന് നമുക്ക് അന്നേരം തോന്നും. ബ്രൈഡ്സിൻ്റെ മനസ്സറിയാൻ പറ്റും. എനിക്ക് നയനയുടെ മുഖത്തെ ഈ കണ്ണ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ലെൻസ് ഏതാന്ന് ഷോർട്ട് വീഡിയോയിലൊരു കമൻറ്റ് കണ്ടിരുന്നു. ഇത് ഞാൻ എപ്പോഴും പറയാറുള്ളത് തന്നെ ഫ്രഷ് ലുക്കിൻ്റെ പ്യുവർ ഹേസൽ എന്ന ഷെയ്ഡാട്ടോ. അത് കഴിഞ്ഞ് നയനയ്ക്ക് കുറച്ച് ഷൂട്ട് കാര്യങ്ങളൊക്കെ പുറത്തോട്ടേക്ക് പോയി. അപ്പോൾ അതിൻ്റെ പുറകെ പോയിട്ട് നമ്മൾ നിങ്ങളെ കാണിക്കാനെടുത്ത കുറച്ച് ഷൂട്ട് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഗ്ലാസ് സ്കിൻ ആയതുകൊണ്ട് തന്നെ ലൈറ്റ് അടിക്കുമ്പോൾ ആൾ നന്നായിട്ട് ഇങ്ങനെ ഗ്ലോ ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈവനിങ് വരെ ലോങ് ലാസ്റ്റ് ചെയ്യുന്നത് പോലെയും കൂടിയാണ് നമ്മൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ ജെൽ ആയിട്ടുള്ള ഗ്ലോസ് ഒന്നും ഫേസിൽ യൂസ് ചെയ്യുകയും ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ മൂത്ത ഫ്രണ്ട്സൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഇത് നമ്മുടെ നയനയുടെ നാത്തൂനാണ്. ആൾക്കും ഒരു ചെറിയ മേക്കപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹെയറും വെരി സിമ്പിൾ, വെരി സിമ്പിൾ ആയിട്ടുള്ള ഒരു ബ്രൈഡ് മെയ്ഡായിരുന്നു. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്തും കൊടുത്തത്. രണ്ടു പേരോടും ഞാൻ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കായിരുന്നു കേട്ടോ.
ഇഷ്ടപ്പെട്ടോ നാത്തൂനെ? നാത്തൂൻ അനിയത്തിനെ ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടമായി. നല്ല ലുക്കുണ്ട്. സിമ്പിൾ പക്ഷേ നല്ല ഭംഗിയുണ്ട്.
ഈ ഷോർട്ട് ഹെയറിൽ നമ്മളൊരു ചെറിയ മെസ്സി ലുക്ക് പോലെ ആളുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ മേഘയുടെ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെയുള്ള കമൻറ്റ് ഉറപ്പായിട്ട് അടി പറയണം, ഞാൻ വായിക്കുന്നുണ്ട്. നമ്മൾ സാരി ഡ്രാപ്പിങ്ങിൻ്റെ ക്ലോസ് വ്യൂ ഇപ്പോഴാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സാരി പ്രീ പ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ ലോങ് വീഡിയോ വേണമെന്നുണ്ട്, താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിലൊന്ന് കമൻറ്റ് ചെയ്യണം. നമുക്ക് അങ്ങനെ ഒരു ലോങ് വീഡിയോ മസ്റ്റായിട്ട് ഇടാം. അത് ബ്രൈഡ് മെയ്ഡ്സിനൊക്കെ ഹെൽപ്ഫുൾ ആവുമെങ്കിൽ നന്നായിരിക്കുമല്ലോ. അങ്ങനെ ദാ നമ്മുടെ നയനയുടെ ഫസ്റ്റ് ലുക്കൊക്കെ കഴിഞ്ഞു. ഷൂട്ടൊക്കെ പോയിട്ട് ആൾ വന്നപ്പോഴും ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നു. പിന്നെ ഒന്ന് പൗഡർ സെറ്റ് ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ.
ചേച്ചി അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടമായി. നല്ല രസമുണ്ട്.
അങ്ങനെ ദാ ഈവനിങ് റിസപ്ഷനായി. രാവിലത്തെ ലുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു, കല്യാണ ചെക്കൻ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് നയന പറഞ്ഞു. ഇന്ന് നമ്മൾ ഓപ്പൺ ഗേൾസ് ചെയ്യുകയാണ് കേട്ടോ. സെൻറ്റർ പോർഷൻ ഇതിനും വേണമെന്നായിരുന്നു ആളുടെ ആഗ്രഹം. ഓർണമെൻറ്റ്സ് എടുത്തതിൽ മാത്രം ഒരു ലൈറ്റായിട്ട് ഇത്തിരി ശ്രദ്ധിക്കാനുണ്ടായിരുന്നു കേട്ടോ. കാരണം വൈറ്റ് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഓർണമെൻറ്റ്സ് സെലക്ട് ചെയ്യുമ്പോഴേ രണ്ടും ഒരു ഡേ ആക്കുകയാണെങ്കിൽ ഈ കളറ് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും മാച്ച് ചെയ്ത് നോക്കാൻ പറ്റും. ഫോട്ടോയിൽ പോലും ചിലപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. പിന്നെ യെല്ലോ ലൈറ്റിൻ്റെ കീഴെ പോയിട്ട് നിങ്ങൾ ഓർണമെൻറ്റ്സ് ആണെങ്കിലും ഡ്രസ്സ് ആണെങ്കിലും സെലക്ട് ചെയ്യുമ്പോൾ ആ ലൈറ്റിങ്ങിൻ്റെ ഒരു എഫക്റ്റ് ഈ ഓർണമെൻറ്റ്സിന് അല്ലെങ്കിൽ സാരിക്കുള്ളതായിട്ട് ഡ്രസ്സിനുള്ളതായിട്ട് തോന്നുന്നതുകൊണ്ടൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരാനും ചാൻസ് ഉണ്ട്, ഒരു മിസ്ചൂസ് ആയി പോകാനും ചാൻസ് ഉണ്ട്. എന്തായാലും ഈ ലുക്കും നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണം കേട്ടോ. ആൾക്ക് ഫ്രണ്ടിൽ നിന്ന് എടുത്തിട്ട് മൊത്തം ഓപ്പൺ ആക്കി ഇടാതെ ഇത്തിരി ബാക്കോട്ടേക്ക് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് കൊടുക്കണമെന്നും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതും ചെയ്ത് കൊടുത്തു. എനിക്ക് ഒത്തിരി ഇഷ്ടമായൊരു ബ്രൈഡാണ് മേഘ. ഭയങ്കര പൊളൈറ്റായിട്ടുള്ള ഒരാളായിരുന്നു. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Bye bye.